الترغيب في المشي إلى المساجد سيما في الظلم وما جاء في فضلها. മസ്ജിദിലേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രോത്സാഹനം നൽകുന്ന ഹദീസുകൾ, പ്രത്യേകിച്ച് ഇരുട്ടുള്ള സമയം അഥവാ ഫജറിനും ഇശായിനും, വമാ ജാഅ ഫി ഫദ്ലിഹ, അതിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസുകളാണ്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم صلاة الرجل في الجماعة تضعف على صلاته في بيته وفي سوقه 25 درجة. ഒരു വ്യക്തി അവൻ ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് അവൻ വീട്ടിലോ അല്ലെങ്കിൽ അങ്ങാടിയിലോ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ അഥവാ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 25 ദറജകൾ ഇരട്ടി പ്രതിഫലമുള്ളതാണ്. 27 എന്നും ശരിയായത്തിൽ വന്നിട്ടുണ്ട്. വദാലിക അന്നഹു ഇദാ തവദ്ദഅ ഫഅഹ്സന വുദൂഅ, അവൻ ഏറ്റവും നല്ല രീതിയിൽ വുദൂ എടുക്കുകയും ثم خرج إلى المسجد لا يخرجه إلا الصلاة, അങ്ങനെ അവൻ മസ്ജിദിലേക്ക് പുറപ്പെടുകയാണ്. മസ്ജിദിലേക്ക് പുറപ്പെടലാണ് അവന്റെ ലക്ഷ്യം, വേറെ ലക്ഷ്യമില്ല, മസ്ജിദാണ് അവന്റെ ലക്ഷ്യം. അങ്ങനെ പുറപ്പെടുകയാണെങ്കിൽ ലം യഖുത്തു ഖുത്വതൻ ഇല്ലാ റുഫിഅത് ലഹു ബിഹാ ദറജതൻ, അവൻ ഒരു കാലടിയും എടുത്തു വെക്കുന്നില്ല. ലം യഖ്തു ഖുത്വതൻ ഇല്ലാ റുഫിഅത് ലഹു ബിഹാ ദറജത്തുൻ, അവൻ ഒരു കാലടി എടുത്തു വെക്കുന്നില്ല അവന്റെ ദറജ ഒരു പടി ഉയരാതെ. വഹുത്ത അൻഹു ബിഹാ ഖതീഅത്തുൻ, അതുപോലെ തന്നെ അവന്റെ മറ്റൊരു കാലടിയിൽ അവന്റെ ഒരു പാപം പുറത്തു കിട്ടാതെ, ഫൈദ മായ്ച്ചു കളയാതെ. ഫൈദ സല്ല ലം തസലിൽ മലായികത്തു തുസല്ലി അലൈഹി, അവൻ നിസ്കരിക്കുന്ന ആ സമയം മലക്കുകൾ അവന് വേണ്ടി സ്വലാത്ത് ചൊരിയുന്നതാണ്, അഥവാ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്നതാണ് അവന് വേണ്ടിയിട്ട്. മദാമ ഫി മുസല്ല അല്ലാഹുമ്മ സല്ലി അലൈഹി അല്ലാഹുമ്മ ഇർഹംഹു, അവൻ നിസ്കാരത്തിന് വേണ്ടി കാത്തു നിന്ന് അല്ലെങ്കിൽ നിസ്കാരത്തിന് ശേഷം മുസല്ലയിൽ ആ നിൽക്കുന്ന അത്ര സമയവും, നിസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന അത്ര സമയവുമെല്ലാം മലക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലാഹുമ്മ സല്ലി അലൈഹി, അള്ളാഹു അവന്റെ മേലെ സ്വലാത്ത് ചൊരിയണമേ, അല്ലാഹുമ്മ ഇർഹംഹു, അവന് കാരുണ്യം ചൊരിയണമേ. വലാ യസാലു ഫി സ്വലാത്തിൻ മൻ തളറ സ്വലാത്ത്, നിസ്കാരത്തിന് വേണ്ടി ഒരാൾ കാത്തിരിക്കുന്ന അത്ര സമയവും അവൻ നിസ്കാരത്തിൽ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. വേറെ റിവായത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ തുബ് അലൈഹി അല്ലാഹുമ്മ ലം യുഅ്ദി ഫീഹി മാ ലം യുഹ്ദിസ് ഫീഹി, അവന് പുറത്തു കൊടുക്കണമേ, അവന്റെ തൗബ സ്വീകരിക്കണമേ എന്നെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കും മലക്കുകൾ മുസല്ലയിലായിരിക്കുന്ന സമയത്തോളം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിൽ പറയുന്നത്. ഒന്ന്, ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ ഫദ്ൽ, ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 25 അല്ലെങ്കിൽ 27 ഇരട്ടി പ്രതിഫലമുള്ള കാര്യമാണ് ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ പുറപ്പെടുകയാണ്, വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ കച്ചവട സ്ഥലത്ത് നിന്നോ അങ്ങാടിയിൽ നിന്നോ മസ്ജിദിലേക്ക് നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് വുളു എടുത്ത് ഏറ്റവും നല്ല രീതിയിൽ വുളു എടുത്ത് പുറപ്പെടുകയാണെങ്കിൽ ഓരോ കാലടിയിലും ഒന്നിൽ അവന്റെ ദറജ ഉയരും, മറ്റൊന്നിൽ അവന്റെ പാപങ്ങൾ ഒഴിവാക്കപ്പെടുകയും ചെയ്യും. അതുപോലെ നിസ്കാരത്തിലേക്ക് കാത്തു നിൽക്കുന്ന സമയത്തോളവും മുസല്ലയിലായിരിക്കുന്ന സമയത്തോളവും വുളുവോടുകൂടി ഇരിക്കുന്ന അവന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നതാണ്, മലക്കുകൾ ഇസ്തിഗ്ഫാർ തേടുന്നതാണ് എന്ന് കാണാം. മറ്റൊരു റിവായത്തിൽ മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ സുമ്മ ഖറജ ആമിദൻ ഇല സ്വലാ, ഒരാൾ നല്ല രീതിയിൽ വുളൂ എടുക്കുകയും നിസ്കാരം മാത്രം ഉദ്ദേശിച്ച് പുറപ്പെടുകയാണ്. ഫഇന്നഹു ഫി സ്വലാത്തിൻ മാ കാന യഅമിദു ഇല സ്വലാ, അല്ല നിസ്കാരം മാത്രം ഉദ്ദേശിച്ച് അവൻ പുറപ്പെടുന്ന, അവൻ ഒരുങ്ങി നിൽക്കുന്ന ആ സമയം മുതൽ അവൻ നിസ്കാരത്തിലാണ്. നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, ഒരാൾ വീട്ടിൽ നിന്ന് വുളൂ എടുത്ത് നിസ്കാരം ഉദ്ദേശിച്ച് പുറപ്പെട്ട് തുടങ്ങിയാൽ അവൻ നിസ്കാരത്തിലാണ്. ഫഇന്നഹു യുക്തബു വഇന്നഹു യുക്തബു ലഹു ബിഇഹ്ദാ ഖുത്വതൈഹി ഹസനത്തുൻ, അവന്റെ രണ്ട് കാലടിപ്പാടിൽ ഒരു കാലടിയിൽ അവന് നന്മ രേഖപ്പെടുത്തും. വയുംഹ അൻഹു ബിൽ ഉഖ്റാ സയ്യിഅത്തുൻ, മറ്റേ കാലടിയിൽ അവന്റെ പാപം മായ്ച്ചു കളയും. ഫഇദാ സമിഅ അഹദുകുമുൽ ഇഖാമത്ത് ഫലാ യസ്അ, ഇഖാമത്ത് കേട്ട് കഴിഞ്ഞാൽ ആരും ധൃതിപ്പെട്ട് ബേജാറായിട്ട് നിസ്കാരത്തിലേക്ക് നിൽക്കരുത്, വഖാറത്തോടു കൂടി സാവധാനത്തിൽ ഗാംഭീര്യത്തിലാണ് നിൽക്കേണ്ടത്. ഫഇന്ന അഅ്ബമകും അജ്റൻ അബ്അദുകും ദാറൻ, നിങ്ങളിൽ ഏറ്റവും മഹത്തരമായ പ്രതിഫലം ലഭിക്കുന്നത് ആരുടെ വീടാണോ ദൂരെയുള്ളത് അവനാണ്, അതോ മസ്ജിദിൽ നിന്ന് ദൂരെയുള്ളത്. ഖാലു, ഇത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് ചോദിച്ചു, ഖാലു ലിമ യാ അബാ ഹുറൈറ, എന്തുകൊണ്ടാണ് അബൂ ഹുറൈറ അങ്ങനെ വന്നിട്ടുള്ളത്? ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, മിൻ അജ്ലി കസ്റത്തിൽ ഖുതാ, അവൻ ധാരാളം കാലടി വെക്കുന്നുണ്ട്. അതായത് മസ്ജിദിലേക്ക് നടക്കുക എന്നുള്ളത് വാഹനത്തിൽ വന്നാൽ പ്രതിഫലം കിട്ടില്ല, നടന്നു വന്നാൽ അതിനുള്ള ഓരോ കാലടിക്കുള്ള പ്രതിഫലമാണ്. അപ്പോ മസ്ജിദിൽ നിന്ന് ദൂരെ വീടുള്ള ഒരാള് നടന്നു വരുമ്പോൾ അത്രയും കാലടി വെക്കുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേകം അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. പറയും ധാരാളം ഹദീസുകൾ ഇതിന്റെ ശ്രേഷ്ഠതയെ അറിയിക്കുന്നതായിട്ട് മസ്ജിദിലേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ മാത്രം വന്നിട്ടുണ്ട്. ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന റിവായത്തിൽ കാണാം, മിൻ ഹീന യഖ്റുജു അഹദുക്കും മിൻ മൻസിലിഹി ഇലാ മസ്ജിദി ഫരിജ്ലുൻ തക്തുബു ലഹു ഹസനതൻ വരിജ്ലുൻ തഹത്തു അൻഹു സയ്യിഅതൻ ഹത്താ യർജിഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഈ മസ്ജിദിലേക്ക്, എന്റെ മസ്ജിദിലേക്ക് എപ്പോഴെല്ലാം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നോ നടന്നു വരുന്നുവോ ഒരു കാലടിയിൽ നന്മ രേഖപ്പെടുത്തുകയും മറ്റൊന്നിൽ പാപം ഒഴിവാക്കുകയും ചെയ്യും നിങ്ങൾ തിരിച്ചു മടങ്ങുന്നത് വരെ എന്ന് കാണാം.
മറ്റൊരു റിവായത്തിൽ ഇദാ തവല്ല അഹദുക്കും ഫീ ബൈതിഹി സുമ്മ അതൽ മസ്ജിദ കാന ഫീ സ്വലാത്തിൻ ഹത്താ യർജിഅ. വീട്ടിൽ നിന്ന് വുളു എടുത്ത് പുറപ്പെട്ടത് മുതൽ അവൻ മടങ്ങുന്നത് വരെ നിസ്കാരത്തിൽ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. وعن عقبة بن عامر رضي الله عنه عن النبي صلى الله عليه وسلم أنه قال إذا تطهر الرجل ثم أتى المسجد يرعى الصلاة. ഒരാൾ വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും മസ്ജിദിലേക്ക് നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുകയുമാണ്, വരികയുമാണ്. കതബ ലഹു കാതിബാഹു ഔ കാതിബുഹു ബികുല്ലി ഖുത്വത്തിൻ യഖ്തുഹാ ഇലൽ മസ്ജിദി 10 ഹസനാത്തിൻ. അവന്റെ നന്മകൾ രേഖപ്പെടുത്തുന്ന രണ്ടാളുകളോ ഒരാളോ മലക്കുകളാണ്, അവർ രേഖപ്പെടുത്തും ഒരു കാലടിയിൽ 10 നന്മകൾ. വൽഖായിദു യർഅ സ്സലാത്ത് കൽഖാനിത്ത്. നിസ്കാരം കാത്തു നിൽക്കുന്ന, നിസ്കാരത്തിനായി കാത്തു നിൽക്കുന്ന ഇരിക്കുന്ന ഒരുവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിച്ച് ഒരു ഇബാദത്തിലായിരിക്കുന്നവനെ പോലെയാണ്. വയുക്തബു മിനൽ മുസല്ലീൻ, അവനെ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് രേഖപ്പെടുത്തുക. മിൻ ഹീന യഖ്റുജു മിൻ ബൈതിഹി ഹത്താ യർജിഅ ഇലൈഹി, വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന മുതൽ അതിലേക്ക് മടങ്ങുന്നത് വരെ അങ്ങനെയാണ് രേഖപ്പെടുത്തുക. അപ്പൊ മസ്ജിദിലേക്ക് നിസ്കാരത്തിലേക്ക് നേരത്തെ വന്ന് നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുക എന്നുള്ളതെല്ലാം നിസ്കരിക്കുന്നവനെ പോലെയാണ് അവനെ പരിഗണിക്കുക. അവനത്രയും മഹത്തരമായ സ്ഥാനത്തും പ്രതിഫലമുണ്ട്. മലക്കുകൾ അവന് വേണ്ടി ഇസ്തിഗ്ഫാർ തേടുന്നതാണ്, സ്വലാത്തിൽ വർഷിക്കുന്നതാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ് എന്ന് കാണാം. അപ്പൊ നിസ്കാരത്തിന് ജമാഅത്തിന്റെ സമയത്താവുമ്പോഴേക്കും മാത്രം എത്തുക, എന്നിട്ട് വേഗം നിസ്കാരം കഴിഞ്ഞ് പോകുക, അതിനേക്കാൾ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ മസ്ജിദിലേക്ക് എത്താൻ ശ്രമിച്ച് നിസ്കാരത്തിന് വേണ്ടി അല്പനേരം കാത്തിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത്. وعن عبد الله بن عمرو رضي الله عنهما قال قال رسول الله صلى الله عليه وسلم من راح إلى مسجد الجماعة فخطوة تمحو سيئة وخطوة تكتب له حسنة ذاهبا وراجعا. നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെയാണ്, പാപങ്ങൾ പൊറുക്കപ്പെടുകയും നന്മ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. وعن عثمان رضي الله عنه أنه قال سمعت رسول الله صلى الله عليه وسلم يقول من توضأ فأسبغ الوضوء ثم مشى إلى صلاة مكتوبة فصلاها مع الإمام غفر له ذنبه. ആരാണോ മസ്ജിദിലേക്ക് നടന്നു പോവുകയും ഇമാമിനോടൊപ്പം ജമാഅത്തായി നിസ്കരിക്കുകയും ചെയ്യുന്നത്, അവ വീട്ടിൽ നിന്ന് വുളു എടുത്ത്, ഏറ്റവും നല്ല രീതിയിൽ വുളു എടുത്ത് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ നടക്കാൻ കഴിവുള്ള ആളുകൾ, ഇതൊരിക്കലും വാഹനത്തിന് കിട്ടില്ല, ഇത് വാഹനത്തിന് കിട്ടുന്ന ഒരു കാര്യമേ അല്ല, നടന്നാൽ മാത്രം കിട്ടുന്നതാണ്. പിന്നെ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, എന്തെങ്കിലും ശാരീരികമോ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ വാഹനത്തിൽ വരുന്ന ആളുകൾക്ക് അള്ളാഹു ആലം, അള്ളാഹു അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നൽകുക. അപ്പൊ കഴിവുള്ള, ആരോഗ്യമുള്ള, ശേഷിയുള്ള ആളുകൾ മസ്ജിദിലേക്ക് നടന്നു വരുമ്പോഴാണ് ഈ പ്രതിഫലമുള്ളത്. ഒരിക്കലും വാഹനത്തിൽ വരുന്നതായിട്ട് മനസ്സിലാക്കരുത്. وعن سعيد بن المسيب رضي الله عنه قال ഹവറ റജുലൻ മിനൽ അൻസാർ അൽ മൗത്ത്, ഒരു അൻസാരികൾപ്പെട്ട ഒരു വ്യക്തിക്ക് മരണം ആസന്നമായ ഒരു സന്ദർഭത്തിൽ ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നി മുഹദ്ദിസുക്കും ഹദീസൻ മാ ഉഹദ്ദിസുകുമൂഹു ഇല്ലാ ഇഹ്തിസാബൻ, ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരികയാണ്, അള്ളാഹുവിൽ നിന്ന് ഈ ഹദീസ് പ്രതിഫലം ലഭിക്കും എന്നുകൊണ്ടാണ് ഞാൻ ഈ ഹദീസ് നിങ്ങളോട് പറയുന്നത്. എന്ത് പറഞ്ഞു? സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇദാ തവദ്ദഅ അഹദുക്കും ഫഅഹ്സനൽ വുദൂഅ സുമ്മ ഖറജ ഇല സ്വലാ, ഒരാൾ നല്ല രീതിയിൽ വുദൂ എടുക്കുകയും നിസ്കാരത്തിലേക്ക് പുറപ്പെടുകയുമാണ്. ലം യർഫഅ ഖദമഹു ൽയുംന ഇല്ലാ കതബ അല്ലാഹു അസ്സ വജല ലഹു ഹസനതൻ, അവനൊരു വലത്തേ കാല് വെക്കുന്നില്ല അല്ലാഹു തആല അവന്റെ മേലൊരു നന്മ രേഖപ്പെടുത്താതെ. വലം യളഅ ഖദമഹു ൽയുസ്റ ഇല്ലാ ഹത്ത അല്ലാഹു അസ്സ വജൽ അൻഹു സയ്യിഅതൻ, അവൻ ഇടത്തേ കാല് വെക്കുന്നില്ല അവന്റെ ഒരു പാപം അല്ലാഹു തആല ഒഴിവാക്കാതെ. ഫൽയുഖർരിബ് അഹദുക്കും ഔ ലിയുബഇദ്, അടുത്താണെങ്കിലും ദൂരെയാണെങ്കിലും. ഫൈനത്തൽ മസ്ജിദ ഫസല്ല ഫി ജമാഅത്തിൻ ഗുഫിറ ലഹു, ആരെങ്കിലും അടുത്താണെങ്കിൽ ദൂരെയാണെങ്കിലും അവൻ നിസ്കാരത്തിന് വേണ്ടി ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി മസ്ജിദിലേക്ക് എത്തിയാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഫൈനത്തൽ മസ്ജിദ വഖദ് സല്ലു ബഅ്ളൻ വബഖാ ബഅ്ളൻ, നീ നമസ്കാരത്തിലേക്ക് ജമാഅത്തിന് എത്തുന്ന സമയത്ത് നിസ്കാരം ആരംഭിച്ചിട്ടുണ്ട്, കുറച്ച് നിസ്കാരം ഒന്നോ രണ്ടോ റക്അത്ത് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ സല്ലാമ അദ്റക്, എന്താണ് അവന് കിട്ടുന്നത് നിസ്കരിക്കുക. അതായത് ഇപ്പൊ 4 റക്അത്തുള്ള നിസ്കാരം, അപ്പൊ നമ്മൾ മസ്ജിദിലേക്ക് എത്തുമ്പോഴത്തേനും ജമാഅത്ത് തുടങ്ങി എന്ന് വിചാരിക്കുക, 2 റക്അത്തായിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്? ബാക്കിയുള്ളത് നമ്മൾ ജമാഅത്തായി നിസ്കരിക്കണം. വഅതിമ്മ മാ ബഖിയ കാന കദാലിക്, എന്നിട്ട് ബാക്കിയുള്ളത് അതിനുശേഷം പൂർത്തീകരിക്കണം. ഫൈനത്തൽ മസ്ജിദ വഖദ് സല്ലു ഫഅതമ്മ സ്വലാ കാന കദാലിക്, പിന്നെ അതുപോലെ തന്നെ നിസ്കാരം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അവന് അത്രേ ലഭിക്കുകയുള്ളൂ എന്നുള്ളത്. അഥവാ ജമാഅത്തിൽ എന്താണോ കിട്ടുന്നത് അതിനോട് ചേർന്ന് നിസ്കരിക്കുക. ഈ ഹദീസുകളെല്ലാം പറയുന്ന പൊതുവായിട്ടുള്ള കാര്യം മസ്ജിദിലേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഫലമാണ്, അതിന്റെ മഹത്വമാണ്. ഇനിയും ധാരാളം ഹദീസുകൾ ഈ ഫസ്ലിൽ വരുന്നുണ്ട്. അപ്പോ ശ്രദ്ധിക്കേണ്ട, കഴിവുള്ളവർ ആരോഗ്യമുള്ളവർ ശ്രമിക്കേണ്ടതാണ്. ഇനി രോഗമോ ബുദ്ധിമുട്ടോ മറ്റുള്ള ആളുകൾക്ക് നീയത്ത് കൊണ്ട് നല്ല എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ, എനിക്ക് ശേഷിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ നടക്കുമായിരുന്നു എന്നുള്ള സുതുക്കോടുകൂടിയുള്ള നീയത്ത് വെക്കുക. അള്ളാഹു പ്രതിഫലം നൽകിയേക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.